U A ഇയിൽ നവംബറിലെ ഇന്ധന വിലയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം അടുത്ത രണ്ട് ദിവസത്തിനകം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഒക്ടോബറിനെക്കാട്ടിലും നവംബറിലെ ഇന്ധന വിലയിൽ എന്തെങ്കിലും കുറവ് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആളുകൾ ഇപ്പോഴുള്ളത്. ഒക്ടോബറിൽ നമുക്കറിയാം, ലിറ്ററിന് ഏഴ് മുതൽ എട്ട് ഫിൽസിൻ്റെ വരെ വർധനവാണ് വരുത്തിയിരുന്നത് ഡീസൽ പെട്രോൾ വിലകളിൽ. ഒക്ടോബറിലെ വില എടുക്കുമ്പോൾ സൂപ്പർ നയൻറ്റി എയ്റ്റിന് രണ്ട് ദിർഹം എഴുപത്തിയേഴ് ഫിൽസും സ്പെഷ്യൽ നയൻറ്റി ഫൈവിന് രണ്ട് ദിർഹം അറുപത്താറ് ഫിൽസായിരുന്നു. ഇ പ്ലസ് നയൻറ്റി വണ്ണിന് രണ്ട് ദിർഹം അൻപത്തിയെട്ട് ഫിൽസായിരുന്നു. ഡീസലിന് സെപ്റ്റംബറിൽ രണ്ട് ദിർഹം അറുപത്താറ് ഫിൽസ് ആയിരുന്നത് ഒക്ടോബറിൽ രണ്ട് ദിർഹം എഴുപത്തൊന്ന് ഫിൽസായി മാറുകയും ചെയ്തിരുന്നു. ബ്രെന്റ് ക്രൂഡിന്റെ വില ബാരലിന് അറുപത്തിയാറ് ഡോളർ അടുപ്പിച്ചൊക്കെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ വിലയുമായി ബന്ധപ്പെട്ട് ചില വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് കാര്യമായിട്ടുള്ള ഒരു വിലക്കുറവിലേക്ക് പ്രഖ്യാപനം വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഉപഭോക്താക്കൾ. എന്തായാലും രണ്ട് ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം യു എ ഇ വില നിർണ്ണയ സമിതി എടുക്കുകയും ചെയ്യും. യു എ ഇയുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇന്നും മുന്നറിയിപ്പുകളുണ്ട് എൻ സി എം നൽകുന്നത്. രാവിലെ അബുദാബിയിലും പലയിടങ്ങളിലും നല്ല ഫോഗ് അനുഭവപ്പെട്ടിരുന്നു, കാഴ്ച പരിധി നല്ലതായിട്ട് ബാധിക്കുന്ന തരത്തിൽ. അതുകൊണ്ട് തന്നെ ഡ്രൈവർമാരും യാത്രക്കാരും അടക്കം ജാഗ്രത പാലിക്കണം, കരുതലെടുക്കണം എന്നുള്ള നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ യു എ ഇയിൽ പലയിടത്തും ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നും മഴയ്ക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ചില ഇടങ്ങളിലൊക്കെ മഴ പെയ്തിരുന്നു. പ്രത്യേകിച്ച് ഖോർഫക്കാൻ, റാസൽ ഖൈമ, അലൈൻ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മുൻകരുതലൊക്കെ എടുക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് റെക്കോർഡ് ഉയരത്തിൽ നിന്നിരുന്ന സ്വർണ്ണവിലയിൽ പടിപടിയായിട്ടുള്ള ഒരു കുറവ് നമ്മൾ കാണുന്നുണ്ട്. സ്വർണ്ണവിലയിൽ നല്ല രീതിയിലുള്ള ഒരു കുറവാണ് ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അതായത് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ഒരു ഗ്രാം സ്വർണത്തിന് ഗ്രാമിന് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ദിർഹത്തിനൊക്കെ അപ്പുറമായിരുന്ന വില ഇന്ന് രാവിലെ കുറച്ചുകൂടി കുറഞ്ഞ് ഇരുപത്തിനാല് ക്യാരറ്റിന് പന്ത്രണ്ട് ദിർഹത്തിന്റെ കുറവ് അനുഭവപ്പെട്ട് നാനൂറ്റി എഴുപത്തി ഒൻപതായിട്ടുണ്ട് ഗ്രാമിന്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകുന്നേരം ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് എന്നുള്ള രീതിയിലായിരുന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ വില നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ദിർഹം അൻപത് ഫിൽസ് ആയിട്ടുണ്ട്. ഇത് ഇന്നലെ വൈകുന്നേരം നാനൂറ്റി അമ്പത്തി അഞ്ച് ദിർഹമായിരുന്നു. ഇരുപത്തൊന്ന് ക്യാരറ്റിന്റെ വില നാനൂറ്റി ഇരുപത്തി അഞ്ച് ദിർഹം ഇരുപത്തഞ്ച് ഫിൽസ് ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം നാനൂറ്റി മുപ്പത്തി ആറായിരുന്നു. യു എ ഇ വിപണിയിൽ മാത്രമല്ല നാട്ടിലും സ്വർണ്ണവിലയിൽ കാര്യമായിട്ടുള്ള ഒരു കുറവുണ്ട്. ഒക്ടോബർ പതിനേഴിനും അതുപോലെ തന്നെ ഇരുപത്തൊന്നിനുമൊക്കെ ഈ ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി ഏഴായിരം രൂപയ്ക്ക് അടുത്ത് നിന്നിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കുറഞ്ഞ്, കാര്യമായി കുറഞ്ഞ് ഇന്ന് രാവിലെ എൺപത്തി ഒൻപതിനായിരത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അതായത് നല്ല രീതിയിലുള്ള വില കുറവാണ് ഇപ്പോൾ പവന്റെ വിലയിൽ അനുഭവപ്പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. ഡോളർ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. മാത്രമല്ല അമേരിക്കയും ചൈനയും തമ്മിലുള്ള ട്രേഡ് വാറിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു ധാരണയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ചർച്ചകൾ വളരെ പോസിറ്റീവായിട്ട് പുരോഗമിക്കുന്നത് കൊണ്ടും സ്വർണ്ണവിലയിൽ അത് പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. സ്വർണ്ണവില വരും ദിവസങ്ങളിലും നമുക്ക് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആവുന്ന രീതിയിൽ കുറയും എന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അജ്മാനിൽ ട്രാഫിക് ആൻഡ് പട്രോളിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് മാസം നീളുന്ന ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ നടക്കുകയാണ്. അതായത് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ട അപകടങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനാണ് ഈ ഒരു ക്യാമ്പയിൻ അവർ നടത്തുന്നത്. ഇങ്ങനൊരു ക്യാമ്പയിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലാതെ അല്ലെങ്കിൽ അംഗീകൃത ലൈസൻസ് ഇല്ലാതെ അജ്മാനിൽ വാഹനം ഓടിച്ചതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാലായിരത്തിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ്. ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും, സുരക്ഷയ്ക്ക് പ്രശ്നമാണ്, വലിയ അപകടങ്ങൾക്കൊക്കെ കാരണമാകും എന്നുള്ളത് പോലീസ് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യു എ ഇയുടെ ട്രാഫിക് സംവിധാനവുമായി പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള അംഗീകാരമാണ് ഇവിടുത്തെ ലൈസൻസ്. അത് വാഹനം ഓടിക്കുന്നതിനുള്ള അംഗീകാരമാണ്, അതില്ലാതെ നിങ്ങൾ വാഹനം ഓടിക്കരുത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അംഗീകൃത അന്താരാഷ്ട്ര ലൈസൻസുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വാഹനം ഓടിക്കാം, അല്ലാതെ അംഗീകാരം ഇല്ലാത്ത രാജ്യങ്ങളുടെ ലൈസൻസ് ഉപയോഗിച്ച് നിങ്ങൾ വാഹനം ഓടിക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ബോധവൽക്കരണ ക്യാമ്പയിനിൽ അജ്മാൻ പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എടുത്തു പറയേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട ഫൈനുകളാണ്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യ തവണ പിടിക്കപ്പെട്ടാൽ മൂന്ന് മാസം തടവ്, അയ്യായിരം മുതൽ അൻപതിനായിരം ദിർഹം വരെ പിഴ. രണ്ടാം തവണ പിടിക്കപ്പെട്ടാൽ മൂന്ന് മാസം തടവ്, ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷം ദിർഹം വരെ പിഴയുണ്ടാവും. അംഗീകൃതമല്ലാത്ത വിദേശ ലൈസൻസ് ഉപയോഗിച്ച് നിങ്ങൾ വാഹനം ഓടിച്ചാലും ആദ്യ തവണ രണ്ടായിരം മുതൽ പതിനായിരം ദിർഹം വരെ ആയിരിക്കും പിഴ. പിന്നീട് അയ്യായിരം മുതൽ അൻപതിനായിരം ദിർഹം വരെ ഇതുമായി ബന്ധപ്പെട്ട പിഴ കൂടും എന്നുള്ളൊരു കാര്യമാണ്. ഈ ബോധവൽക്കരണ ക്യാമ്പയിൻ്റെ സന്ദേശം കൃത്യമായിട്ട് ഉൾക്കൊള്ളുക. ലൈസൻസോടുകൂടി നിങ്ങൾക്ക് വാഹനം ഓടിക്കാം സുരക്ഷിതമായി അജ്മാനിലും യു എ ഇയിലും എന്നാണ് അജ്മാൻ പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്.